77-ാമത്തെ ദിവസം നേപ്പാൾ സ്റ്റാർട്ട് ചെയ്തു. നേപ്പാൾ യാത്ര സ്റ്റാർട്ട് ചെയ്ത് 15 ദിവസം നേപ്പാളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 85-ാമത്തെ ദിവസം നമ്മൾ ഹിമാലയം കയറാൻ തുടങ്ങി. 5 ദിവസം വെച്ചിട്ട് നമ്മൾ കയറുക. ഏകദേശം മർദി ഹിമാലയം നമ്മൾ കയറിയത്. അതിൻ്റെ ഒരു ടാർഗറ്റ് എങ്ങനെയാ വെച്ചാൽ 38ഓളം കിലോമീറ്റർ, 50,000-ത്തോളം സ്റ്റെപ്പുകൾ. ഇത് നമ്മൾ കയറുമ്പോൾ ഞാനൊരു ദിവസം ഉച്ചയ്ക്ക് 2:30-ക്കാണ് കയറാൻ തുടങ്ങിയത്. അന്ന് നമ്മൾ അൾട്ടാക്കണം നടത്തം, 30 കിലോൻ്റെ ലഗേജ് നമ്മളെ ഷോൾഡറും ഉണ്ടാവും. പിന്നെ കോട്ട്, ഷൂട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. നമുക്ക് കുടിവെള്ളം, നമുക്ക് ഫുഡ് കാര്യങ്ങൾ നമ്മൾ തന്നെ മേക്ക് ചെയ്യണം. ഇത് നമ്മൾ കയറാൻ തുടങ്ങുമ്പോൾ 2:30-ക്ക് കയറി. അന്ന് നമ്മൾ രാത്രി 8 മണിക്ക് അൾട്ടാക്കി ടെൻ്റടിച്ച് അങ്ങനെ കൂടി പിറ്റേ ദിവസം രാവിലെ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് യാത്ര നടത്തം. ഈ യാത്രയിൽ നമുക്ക് എല്ലാ തരം ഇമോഷൻസും നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടി വരും. സന്തോഷം വരും, സങ്കടം വരും, ദേഷ്യം വരും, വാശി വരും, സഹതാപം തോന്നും നമുക്ക് നമ്മളോട് തന്നെ. എല്ലാത്തരം ഇമോഷൻസിലൂടെ കടന്നു പോകും. സ്ഥലങ്ങളാണെങ്കിലോ തണുപ്പ് വരും, ചൂട് വരും, മഞ്ഞ് വരും, എല്ലാത്തരം ക്ലൈമറ്റിലൂടെ നമ്മൾ കടന്നു പോകും. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ദിവസമാണ് ഹിമാലയത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ വരിക. അവിടെ നിന്ന് പിന്നെ നമ്മൾ തിരിച്ചിറങ്ങുന്ന സമയത്ത് നമ്മൾ വെല്ലുവിളി എന്ന് പറയാൻ, നമ്മൾ പിന്നെ തിരിച്ചിറങ്ങുമ്പോൾ നമുക്കൊരു സ്വയം ഒരു വാശി വരും, പെട്ടെന്ന് താഴോട്ട് എത്തണം എന്നുള്ളത്. അത് നമ്മൾ 3 ദിവസം ഉള്ളത് നമ്മൾ ഒരു ദിവസം കൊണ്ട് എത്തിക്കാൻ നോക്കും. അത് നമുക്ക് പെട്ടുപോയി. നമ്മൾ മൂന്നാളുകളും 3 സ്ഥലത്ത് സ്പ്ലിറ്റ് ആയിപ്പോയി. പകുതിക്ക് നടുക്കാട്ടുന്ന് 18 കിലോമീറ്റർ ഇറങ്ങിയിട്ട് നടുക്കാട്ടുന്ന് സ്പ്ലിറ്റ് ആയിപ്പോയി. ഒരാൾ മുന്നിൽ 2 കിലോമീറ്റർ അപ്പുറം, ഞാൻ നടുവിൽ, ബാക്കി ഒരാൾ നരമ്പ് പൊട്ടിയിട്ട് ബാക്കിലായി, നരമ്പ് വലിഞ്ഞ് ഓൻ ബാക്കിലായി പോയി. ഇവൻ നരമ്പ് വലിഞ്ഞതാണെന്നുള്ളത് നമുക്ക് അറിയാനുള്ളൊരു വഴിയൊന്നുമില്ല. അവിടെ അരമണിക്കൂർ കൂടുമ്പോൾ ഹെലികോപ്റ്റർ പാസ് ചെയ്യും മേലെ കൂടെ. അങ്ങനെ അവർ എവിടെയും കിടക്കുന്നുണ്ടെങ്കിൽ അവരെടുത്തുകൊണ്ട് പോകും. അല്ലാതെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ നടക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ വൈകുന്നേരം 4 മണിക്ക് നമ്മൾ ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് 5 മണിയിട്ടും ബാക്കിലുള്ള ആൾ വരുന്നേ കാണില്ല. അങ്ങനെ ആ സമയത്ത് നമ്മൾ ഒരു നരകം കണ്ടിട്ടുണ്ട് നമ്മളെ മനസ്സിൽ. കാരണം നടുക്കാട്, മുന്നിലോട്ട് 10 കിലോമീറ്റർ, ബാക്കിലോട്ട് സഞ്ചരിക്കുകയാണെങ്കിൽ 20ഓളം കിലോമീറ്റർ. അപ്പോൾ മുന്നിലും പോകാൻ വയ്യ, ബാക്കിലും പോകാൻ വയ്യ. ബാക്കിൽ പോയി കഴിഞ്ഞാൽ ഞാൻ 6 മണി കഴിഞ്ഞാൽ ഇരുട്ടാവും, നടുക്കാട്ടിൽ പെടും. ഇവിടെ നെറ്റ്വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ സമയത്ത് നമ്മൾ മുന്നിലോട്ട് തന്നെ നടന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു വിളി വന്ന് ബാക്കിൽ നിന്ന്. മൂപ്പര് നടന്ന് നടന്ന് എത്തിയതിൻ്റെ ഒരു വിളി വന്ന്. അങ്ങനത്തെ കുറച്ച് ആ ഒരു സമയത്ത് ഞാനൊരു ഭയങ്കര എൻ്റെ മൈൻഡ് ഡിസ്റ്റർബ് ആയിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ വെല്ലുവിളി വന്നത് ലഡാക്കിൽ ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് മോട്ടോർ വെഹിക്കിൾ പാസ് ആയിട്ടുള്ള ഉംലിംഗ്ലയിൽ കയറുമ്പോൾ -3 ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഓട്ടോ കയറുന്നത്. അത് നമ്മളൊരു വാശിയായിരുന്നു അവിടെ കയറ്റണം എന്നുള്ളത്. അങ്ങനെ അവസാനത്തെ 3 കിലോമീറ്റർ നമ്മൾ കയറ്റിയത് 3 മണിക്കൂർ വെച്ചിട്ടാണ്. അപ്പം ലാസ്റ്റിലൊരു 3 കിലോമീറ്ററിൽ വണ്ടി സ്റ്റക്കാവും, ഇതിങ്ങനെ ഓഫായിക്കൊണ്ടേയിരിക്കും. കാരണം -3, ഓക്സിജൻ്റെ അളവ് വെറും 10% ഇതിലാണ് നിൽക്കുന്നത്. മഞ്ഞ്, പിന്നെ ക്ലൈമറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വേറൊരു തരത്തിലുള്ള ക്ലൈമറ്റ്, ഒരു തരം സ്മെല്ലുണ്ടാവും, അല്ലെങ്കിൽ ചൂടുണ്ട്, ചൂടല്ല വെയിലുണ്ട്, പക്ഷേ തണുപ്പാണ്. പുറത്തേക്ക് ഇറങ്ങിയാൽ ഫുൾ കോട്ടൊക്കെ ഇട്ടിട്ടും നല്ല തണുപ്പേക്കാരം. അപ്പോൾ ഓക്സിജൻ അളവ് കുറവ്, നമുക്ക് സംസാരിച്ചാൽ സംസാരം കട്ടായി പോകും. ഇപ്പം ഞാനിങ്ങോട്ട് സംസാരിക്കുന്ന സംഭവമൊക്കെ കട്ടായി കട്ടായിട്ട് നിങ്ങളടുത്തെത്തുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാവില്ല. അങ്ങനത്തെ സമയത്താണ് നമ്മൾ ഈ വണ്ടി തള്ളുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ പോലും നമ്മൾ പിന്നെ ഒരു 10 മിനിറ്റ് ഇരിക്കണം അവിടെ. പിന്നെ ആളുകളും മനുഷ്യനൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അവിടെ നമ്മളൊരു സമയങ്ങളിൽ പ്രതിസന്ധിയിൽ കിട്ടുന്നുണ്ട്, നമ്മളൊന്ന് ചിന്തിച്ചിട്ടുണ്ട് തിരിച്ചിറങ്ങിയാലോ എന്നുള്ളത്. പിന്നെ നമ്മുടെ ആഗ്രഹം, നമ്മുടെ പാഷൻ, നമ്മുടെ വാശി വീണ്ടും നമ്മളെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് അതിൻ്റെ ടോപ്പ് ലെവലിലെത്തിയിട്ടുണ്ട്. അല്ലാത്തൊരു വലിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞ യാത്രയിൽ അങ്ങനെ പെട്ടിട്ടില്ല.